1995-ലാണ് ഞാൻ ആദ്യമായിട്ട് ദുബായിൽ പ്രോഗ്രാമിന് വരുന്നത്. അതും നമ്മുടെ ഹാസ്യ സാമ്രാട്ടായ ജഗതി ചേട്ടനോടൊപ്പം. ഇവിടെ മമ്മൂക്ക ഉണ്ട്. ഇനി ലാലേട്ടൻ ഫാൻസ് ഉണ്ടോ അവിടെ? ലാലേട്ടൻ ഫാൻസ്, ഓക്കെ. ഞാൻ ലാലേട്ടൻ്റെ ഒരു ഈ അടുത്തിടയ്ക്ക് ഇറങ്ങിയ ഒപ്പം എന്ന സിനിമയിലെ പാട്ട് ഞാനും ശ്രേയക്കുട്ടിയായിട്ടൊന്ന് ജസ്റ്റ് പാടുകയാണ്.
മിനുങ്ങും മിന്ന മിനുങ്ങേ, മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ?
മിനുങ്ങും മിന്ന മിനുങ്ങേ, മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ?
നെറുകിൽ തൊട്ടു തലോടി കഥകൾ പാടിയുറക്കാൻ വരുമോ ചാരേ നിന്നച്ഛൻ?
പുതുകനവാൽ മഷിയെഴുതി മിഴികളിലാദ്യം ചിറകുകളിൽ കിലുകിലുങ്ങും തരിവളയേകി കുഞ്ഞി ചുണ്ടിൽ പൊന്നും തേനും തന്നു മമ്മൂട്ടി. പിച്ച പിച്ച വെക്കാൻ കൂടെ വന്നു കൈനീട്ടി.
മിനുങ്ങും മിന്ന മിനുങ്ങേ, മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ? വരുമോ ചാരേ നിന്നച്ഛൻ?
Thank you. ഇഷ്ടപ്പെട്ടാ?
Thank you.
Thank you very much. ഇവിടെ ജഗതി ചേട്ടൻ വന്നു, അതുപോലെ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഇന്നസെന്റ് ഏട്ടൻ വന്നു. ഇന്നസെന്റ് ഏട്ടൻ ഇവിടെ വന്നപ്പോൾ പല കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരുപാട് പരിപാടികൾ, അദ്ദേഹത്തിനെ പറ്റി ഒരുപാട് പൈസ ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിനെ ഒന്ന് അനുകരിക്കട്ടെ?
ഞാൻ ചേട്ടാ, എനിക്കൊരു കാര്യം ചോദിക്കാണ്ടായിരുന്നു. ചേട്ടനിപ്പോ ഈ MP ഒക്കെ ആയ ശേഷേ കേന്ദ്രത്തിലിപ്പം ഭയങ്കര പ്രസംഗമൊക്കെ ആണല്ലോ, അത് എങ്ങനെയുണ്ട്?
കേന്ദ്രത്തിന് എന്താ പ്രശ്നം?
അയ്യോ, കേന്ദ്രത്തിലെ പ്രശ്നം എനിക്കറിയില്ല, ചേട്ടനല്ലേ അറിയാവുന്നേ?
ആ അല്ല, കേന്ദ്രത്തിൽ പ്രശ്നമൊന്നുമില്ല, ഇപ്പം മൊത്തം കേരളത്തിലാണ് പ്രശ്നം.
ആ, അത് ശരിയാ. ഈ കേരളത്തിലെ പ്രശ്നങ്ങളെ കുറിച്ച് എന്താ ചേട്ടന് തോന്നണേ?
കേരളത്തിലെ പ്രശ്നമൊക്കെ മാറണമെങ്കിൽ രഞ്ജിനി ദുബായിൽ വരണം, എന്നാൽ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. എന്ത് ചെയ്യും? എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ചേട്ടാ, ഞാൻ ദുബായിൽ എങ്ങനെ വരാനാ? ദുബായിയുടെ റോട്ടിൽ ഒരു പട്ടി പോലും കാണാനില്ല. പട്ടികളൊക്കെ കൊച്ചിയിലും കേരളത്തിലും ഒക്കെ. അപ്പൊ ഞാൻ അവിടെ നിന്നിട്ടേ കാര്യമുള്ളൂ അല്ലേ?
ആ
എന്ത് പറയുന്നു അല്ലേ? ഇവിടെ എല്ലാം ഭയങ്കര ക്ലീൻ ആയിട്ടുള്ള റോഡ്, ഇവിടുത്തെ ഗവൺമെന്റും സ്റ്റേറ്റും ഒക്കെ എല്ലാം നല്ല കാര്യം ചെയ്യുന്നു. ചേട്ടൻ കേന്ദ്രത്തിന്റെ കാര്യം പറ.
കേന്ദ്രത്തിൽ എനിക്ക് പോകാൻ ഭയങ്കര ഇഷ്ടം. എന്താണെന്നറിയോ, അവിടെ ഹേമമാലിനി ഉണ്ട്.
എന്ത്?
ഹേമമാലിനി എൻ്റെ തൊട്ടടുത്തല്ലേ ഇരിക്കണം, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം അവിടെ പോകാൻ.
അതിലേത് ഏമാന്മാരെയാണ് കുറച്ച്
പഴയ ഷോലയിലൊക്കെ മിന്നി തിളങ്ങില്ലേ
ഷോലയിൽ മിന്നി? അമിതാഭ് ബച്ചൻ.
അമിതാഭ് ബച്ചന്, ഷോലയിൽ അഭിനയിച്ച ഹേമമാലിനി.
ഓ സോറി, ഞാൻ ഏമാമാൻ എന്ന് പറഞ്ഞു.
ഹേമമാലിനി അറിഞ്ഞൂടാത്ത സാധനം ഇതെവിടെ? ഇത്
ബസന്തി എനിക്കറിയാം.
ബസന്തി. ആ പിന്നെന്തിനിങ്ങനെ അങ്ങനെ?
ഞാൻ ഏമാന്മാരെന്ന് കേട്ടെ, ഹേമമാലിന്ന് കേട്ടില്ല.
ഔ
സോറി. ഈ പൊളിറ്റീഷ്യൻസ് ഒക്കെ അവിടുത്തെ ഏമാന്മാരെ പോലെയല്ലേ? ഈ മോദി സാറിനെ കുറിച്ച് പറ, എങ്ങനെയുണ്ട് അദ്ദേഹം?
ആരാണ്?
നരേന്ദ്രമോദി സാർ.
നരേന്ദ്രമോദി സാറിൻ്റെ കാര്യമൊന്നും പറയണ്ട, അദ്ദേഹം ഭയങ്കര ബിസിയാണ്.
ആ, അപ്പൊ എന്നാലും കാണാനൊക്കെ പറ്റുണ്ടാവല്ലോ.
പിന്നെ പുള്ളി ഇടയ്ക്ക് ചെല്ലുമ്പം മാ കി സേവാ കഭി കൃപ ഹോ സക്തി ഹൈ, देशवासियों नाम पर जो विश्वास रखता है वो विश्वास हम पर ही रहेगा। नमस्कार।
ഇന്നസെന്റ് ഹിന്ദി അറിയോ?
नारियल का पावन पानी लावो ना। എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ചെന്ന് ഞാൻ പറയും വെള്ളം കുടിക്കാനായിട്ടേ നാരിയൽ കാ പാനി ലാവോ നാ.
അയ്യോ അല്ല, എന്നാലും നമ്മുടെ കേരളത്തിലെ ഈ മുന്നേറാൻ വേണ്ടി നമുക്ക് വേണ്ടി ഹിന്ദിയിലൊന്നും പറയാറില്ല. ഹമാരെ ലിയേ ആപ് ഹിന്ദി മേ കുച്ച് നഹീ ബോൾത്തെ വഹാ ജാക്കെ.
ഹമാരെ ലിയേ ഒരുപാട് കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിലേതെങ്കിലുമൊക്കെ ശരിയാവുന്ന എനിക്ക് വിശ്വാസം. ഇപ്പം തന്നെ ഞാൻ കുറേ കാര്യം പറഞ്ഞ് ശരിയായിട്ടുണ്ട്.
ആ, ഒരു
ഈ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ഞാൻ കുറേ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
എൻ്റെ ഇനി പട്ടികൾക്ക് വേണ്ടി വല്ലതും ഫൈറ്റ് ചെയ്യണോ?
അപ്പൊ ഈ പറ്റുമോ ചേട്ടാ?
എന്താന്ന് പറഞ്ഞു ഞാൻ ശരിയാക്കി തരാം.
ഞാൻ ഇപ്പൊ പറയില്ല, ഞാൻ സ്വകാര്യമായിട്ട് വന്ന് പറയാ.
സ്വകാര്യമായിട്ട് പറഞ്ഞാൽ മതി, എനിക്കിഷ്ടതാണ്. അപ്പം ഞാൻ അഹങ്കാരം കൊണ്ട് പറയുകയാണെന്ന് കരുതരുത്.
ആ
I love you.
ചേട്ടാ, I love you too.
ഓ എൻ്റെ ഈശ്വരാ.
Jagathy ചേട്ടന് വീട്ടിൽ പോയി ഒരു പ്രാവശ്യം കണ്ട സമയത്ത് പൊട്ടിച്ചിരിച്ച് അദ്ദേഹം ചിരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടു. I mean of course ഇപ്പം നമ്മൾക്ക് അത്രയും ഒരു എക്സൈറ്റ്മെന്റ് കാണാൻ പറ്റിയില്ലെങ്കിലും അതിനുശേഷം അതിൽ രാജേട്ടന് വലിയൊരു പങ്കുണ്ടെന്ന് ഞാൻ കേട്ടു. അതൊന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ?
അത് ഞാൻ ഒരു 3-3.5 മണിക്കൂറോളം അദ്ദേഹത്തിനോടൊപ്പം ഇരുന്ന് സംസാരിച്ചപ്പോൾ ഞാൻ എൻ്റെ പഴയ, ഞാൻ 95 മുതലുള്ള കഥകൾ അദ്ദേഹത്തിനോടൊപ്പം ഷെയർ ചെയ്തപ്പോൾ ഇങ്ങനെ യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണ്.
പറഞ്ഞു.
ഞാൻ കുറേ കഥകളൊക്കെ പറഞ്ഞപ്പോൾ അതിനിടയ്ക്ക് പൊട്ടിച്ചിരിച്ചൊരവസ്ഥ.
അത് ഞാനിതിന്റെ വീഡിയോ ഒക്കെ കണ്ടായിരുന്നു. Because നമ്മൾ പ്രതീക്ഷിക്കാതെ അദ്ദേഹം പൊട്ടിച്ചിരിക്കുന്ന കാണുമ്പോൾ, നേരത്തെ പറഞ്ഞല്ലോ, അതൊരു ഹോപ്പാണ്, ഒരു ഇൻസ്പിറേഷൻ ആണ്.
അതെ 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 അതെ. എനിക്കത് മനസ്സിലാക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ ജഗതി ചേട്ടൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത് ലൊക്കേഷനിലാണ്, ആർട്ടിസ്റ്റുകളുടെ കൂടെയാണ്. അപ്പോൾ അത് ആർട്ടിസ്റ്റുകൾ ചെന്ന് അദ്ദേഹത്തിനോടൊപ്പം ഇതുപോലെ കുറേ ഷെയർ ചെയ്ത് സംസാരിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് തിരിച്ചു വരാൻ കഴിയുമെന്നുള്ളതാണ് എൻ്റെ ആത്മവിശ്വാസം. അത് സംഭവിക്കും, അത് സംഭവിച്ചിരിക്കും.
Thank you so much, Raja Sahib, everybody.
Thank you, thank you very much.